ഹായ് കൂട്ടുകാരെ, നമസ്കാരം എല്ലാവർക്കും. ഞങ്ങൾ ഇന്ന് കദളിപ്പഴത്തിന്റെ രസായനം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം.
രസായനത്തിന് ആദ്യം തേങ്ങാപ്പാലും വേണം. അങ്ങനെ ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു തേങ്ങയുടെ പകുതി. ഇതിനെ കുറച്ച് അരച്ചിട്ട് പാലെടുക്കുക. ഇത് കുറേ അരയുണ്ടല്ലോ, അങ്ങനെ ഞാൻ കല്ലിലരക്കുന്നേ. ഞാനിവിടെ നാലാൾക്ക് വേണ്ടിയിട്ടുള്ള രസായനം ഉണ്ടാക്കിയിട്ട് കാണിക്കുന്നേ. തേങ്ങാപ്പാൽ കുറച്ചധികം വേണമെങ്കിൽ കുറച്ചധികം തേങ്ങ എടുക്കുക. ഇതിന്റെ ഒന്നാം പാൽ രണ്ടാം പാലെല്ലാം എടുക്കുന്ന വേണ്ട, ഒറ്റ ഒരു പ്രാവശ്യം പാലെടുത്താൽ മതി. അപ്പോൾ തേങ്ങാപ്പാൽ റെഡിയായി. അപ്പോൾ നമുക്ക് ഇനി വേണ്ടത് കദളി ബായക്ക, നല്ല പൗത്ത കദളി ബായക്ക, നല്ല പൗത്ത ബായക്ക ഇത്. ഇതിന്റെ പുറത്തെ തൊലിയെല്ലാം എടുത്തിട്ട് നമുക്കിത് ചെറുതായിട്ട് മുറിക്കാം, ചെറിയ ചെറിയ കഷ്ണാക്കാം. രണ്ടും ആക്കാം നാലും ആക്കാം. 6 ബായക്ക ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഇടാം. നമുക്ക് എത്ര വേണം അത്ര എടുക്കാം. പിന്നെ വെല്ലം ഇടുന്ന മധുരത്തിന് അനുസരമായിട്ട് വെല്ലം ഇടാം. വെല്ലം ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഈ വെല്ലം ബാഗൊക്കെ നല്ലോണം പിടിക്കണം. വെല്ലം കുറഞ്ഞതായെങ്കിൽ ഇടാം. ഇനി വലിയ പണിയൊന്നുമില്ല, എളുപ്പത്തിന് പണി. തേങ്ങാപ്പാലുണ്ടെങ്കിൽ വേഗം നമുക്ക് മക്കൾക്കെല്ലാം വേഗം ആക്കിയിട്ട് കൊടുക്കാം. തേങ്ങാപ്പാലും വാഴയ്ക്കയും അല്ലേ, അപ്പോൾ ശരീരത്തിനൊക്കെ നല്ലത്. വെല്ലം വെള്ളാന്നുണ്ട്. ഇനി തേങ്ങാപ്പാലിടാം. ഇപ്പം ഇത് നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഇപ്പോൾ തേങ്ങാപ്പാൽ ഒഴിക്കാം നമുക്ക്. തേങ്ങാപ്പാൽ ഒന്നാം പാൽ രണ്ടാം പാൽ എന്നെല്ലാം എടുക്കുന്ന വേണ്ട, ഒറ്റ ഒരു പ്രാവശ്യം പാലെടുത്താൽ മതി. കുറച്ച് തേങ്ങാപ്പാലുണ്ട്, ഇതുകൂടി ഇട്ട് കൊടുക്കുന്നു. ലാസ്റ്റിന് കുറച്ച് നെയ്യിൽ എള്ള് വറുത്തിട്ടിടണം. അപ്പോൾ രസായനം റെഡിയായി. ഇതാണ് നമ്മളെ കാസർഗോഡുകാരെ രസായനം. നെയ്യെല്ലാം ചേർന്നത് കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാകും കഴിക്കാൻ. ഇത് ആക്കാനെല്ലാം എളുപ്പമില്ല, എന്തുണ്ട് എന്നെല്ലാം വിചാരിക്കും, എന്നാലും കഴിക്കാൻ അത്ര ടേസ്റ്റ്. നെയ്യും തേങ്ങാപ്പാലും ഇത് വാഴക്കെല്ലാം ചേർന്നിട്ട് വെല്ലെല്ലാം ചേർന്നിട്ട് നല്ല ടേസ്റ്റ്. ആക്കാൻ ഒരു പണിയില്ല, എളുപ്പമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചില ആൾക്കാർക്ക് അറിയായിരിക്കും, എന്നാലും ഞാൻ ഇവിടെ ആക്കുന്നത് കൊണ്ട് വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ എല്ലാം ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അടുത്ത ഞാൻ പുതിയ വീഡിയോ ആയിട്ട് നല്ല വീഡിയോ ആയിട്ട് വരുന്നു. ബൈ.